ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്നത്തെയും പോലെ ഇന്നൊരു കിടുക്കാച്ചി ഒരു അടിപൊളി ഒരു പായ്ക്കുമായിട്ടാണ് സുപ്പു വന്നത്. നമ്മുടെ മുഖം മിനുക്കാനുള്ള പായ്ക്കൊന്നുമായിട്ടല്ല സുപ്പു ഇന്ന് വന്നിരിക്കുന്നത്. ഇന്നൊരു ഹെയർ പായ്ക്കാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയൊക്കെ നന്നായിട്ട് കറുക്കാനും മുടിയൊക്കെ നന്നായിട്ട് വളരാനും ഈ ഒരു പായ്ക്ക് സൂപ്പറാണ്. മുടിക്ക് നല്ല, മുടിക്കല്ല നമ്മുടെ തലയ്ക്ക് നല്ല തണുപ്പൊക്കെ കിട്ടുന്നൊരു അടിപൊളി കിടുക്കാച്ചി ഒരു പായ്ക്കാണ്. നമ്മുടെ അകാല നരയൊക്കെ മാറിക്കിട്ടും കേട്ടോ. തുടർച്ചയായിട്ട് തന്നെ നമ്മളിത് ചെയ്തും കൊടുക്കണം. നരയ്ക്കൊക്കെ ഒരു ശമനമൊക്കെ ഉണ്ടാവും. നമ്മൾ ഡൈ ചെയ്യുന്നത് പോലെ തന്നെയാണ് ഇതും. അപ്പോൾ നിങ്ങളിത് ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോഴൊരു 3-4 കൂട്ടം ഐറ്റങ്ങൾ മാത്രം മതി. ഇത് നമുക്ക് മിക്സ് ചെയ്ത് അപ്പോഴേ തന്നെ പുരട്ടാവുന്ന നല്ലൊരു പായ്ക്കാണ് കേട്ടോ. നല്ല തണുപ്പാണ്, നമ്മുടെ തലയ്ക്ക് നല്ല സൂപ്പർ തണുപ്പാണ്. നിങ്ങൾ ചെയ്ത് നോക്കണം. നരയൊക്കെ പമ്പ അടക്കം കേട്ടോ. ഇതൊക്കെ ഒരാഴ്ചയിലൊരു ആഴ്ച ഒന്നോ രണ്ടോ പ്രാവശ്യമൊക്കെ നിങ്ങൾ ഇത് ചെയ്താൽ നരയൊക്കെ പമ്പ അടക്കം കേട്ടോ. അപ്പോൾ ഉപേക്ഷയൊന്നും വിചാരിക്കാതെ നിങ്ങൾ ഒരു ആഴ്ചയിൽ ഒന്നോ ഒരു രണ്ട് പ്രാവശ്യമൊക്കെ നിങ്ങൾ ഇതൊന്ന് ഇട്ട് നോക്കണം കേട്ടോ. അപ്പോഴേ ചെയ്ത് നോക്കണം. സുപ്പ് ഇട്ട് പിന്നെ എന്താ റിസൾട്ട് കിട്ടിയതാണ് കേട്ടോ. നരയ്ക്ക് നല്ലൊരു മാറ്റമുണ്ട്. പിന്നെ ഞാൻ ഇത് ചെയ്യുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ നാച്ചുറലായിട്ടുള്ള മറ്റേ ഡൈ ഒക്കെ ചെയ്യുന്നത് കൊണ്ട് തന്നെ നമുക്ക് നല്ലൊരു സമാധാനം കിട്ടും കേട്ടോ. നരയൊക്കെ ഒന്ന് ഒരു പരുവത്തിനൊന്ന് മാറിയൊക്കെ കിട്ടും. അങ്ങനെ ഒരു സമാധാനം നമുക്ക് കിട്ടും കേട്ടോ. അപ്പോഴാ ഡൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഒരു ഹെയർ എന്താ മാസ്കും കൂടെ നിങ്ങൾ തയ്യാറാക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. പേരൊക്കെ ഭയങ്കര വലിയ ഇതൊക്കെയാണെങ്കിലും നമ്മൾ വലിയ ഗമയിൽ ഇംഗ്ലീഷൊക്കെ അടിച്ച് വിടുന്നുണ്ടെങ്കിലും പാക്കിൻ്റെ സംഭവങ്ങൾ കേട്ടാൽ ഒന്നുമില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. നമ്മളിന്ന് നമ്മുടെ വീട്ടിൽ എന്തായാലും മോരിനും മീൻകൂട്ടാനും ഒക്കെ ഉലുവ എടുക്കുമല്ലോ. അപ്പോഴും നിങ്ങൾ രാത്രിയിൽ ചെയ്യണം കേട്ടോ. നമ്മളെ ഇത് ഈ ഉലുവ എടുത്ത് കുറച്ച് നിങ്ങൾ എന്താ നമ്മുടെ മുടിയിൽ ഇടാൻ പാകത്തിന് ഒന്നോ രണ്ടോ സ്പൂണ് ഉലുവ എടുത്ത് നിങ്ങൾ വെള്ളത്തിലിടണേ. വെള്ളത്തിൽ ഇട്ടിട്ട് പിന്നെ നമ്മളിത് നന്നായിട്ട് അരച്ചെടുക്കണം. അരച്ചെടുക്കുമ്പം നമ്മൾ മിക്സ് ചെയ്യേണ്ടത് ഇത്രയും സംഭവങ്ങളാണേ. തൈര് അല്ലെങ്കിൽ നമുക്ക് നാരങ്ങാ നീര് ചേർക്കാം ഇതിൻ്റെ കൂടെ കേട്ടോ. തൈരോ നാരങ്ങാ നീരോ നമുക്കിതിനകത്ത് ചേർക്കാം. ഞാനിങ്ങനെ അരയ്ക്കുമ്പം തന്നെ ഒരുമിച്ചങ്ങിടും കേട്ടോ. അരയ്ക്കുമ്പം തന്നെ നമ്മളിതങ്ങ് ഒരുമിച്ചിട്ടങ്ങ് അരച്ചെടുത്താൽ മതി. നാരങ്ങാ നീര് അല്ലെങ്കിൽ നമ്മുടെ തൈര്, ഇതേതെങ്കിലും നമുക്കിതിനകത്ത് ഉൾപ്പെടുത്താം. പിന്നെ വേണ്ടുന്നത് നമ്മുടെ വെളിച്ചെണ്ണയുണ്ടല്ലോ. നമ്മുടെ വെളിച്ചെണ്ണ സാധാ നമ്മളെപ്പോഴും ഉപയോഗിക്കുന്ന നമ്മുടെ വെളിച്ചെണ്ണ. വെളിച്ചെണ്ണയുടെ കൂടെ പിന്നെ നമുക്ക് ഒരു സംഭവം കൂടെ നമ്മൾ ഇട്ട് കൊടുക്കണം. എന്താണെന്ന് വെച്ചാൽ എന്താണ് മുട്ട.
എന്തായാലും മക്കളൊക്കെ രാവിലെ സ്കൂളിൽ പോകാനൊക്കെ ഒരുങ്ങുമല്ലോ. അപ്പോൾ നിങ്ങൾ അതിനകത്തുനിന്ന് ഒരു മുട്ട, എന്തായാലും ഒരു മുട്ട ഫുള്ളായിട്ട് നിങ്ങൾ എടുക്കണം കേട്ടോ. ഒരു മുട്ട ഫുള്ളായിട്ട് ഇതിനകത്തോട്ടിട്ട് എല്ലാം കൂടെ അങ്ങ് മിക്സ് ചെയ്ത് അരച്ചെടുക്കണം. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. ആ ഉലുവയുടെ കൂടെ ഇതങ്ങ് അരച്ചെടുക്കണം. അരച്ചെടുത്തിട്ട് നമ്മൾ ഇത് മുടിയിൽ ഇട്ട് കൊടുക്കുക കേട്ടോ. മുടിയിൽ നമ്മുടെ സ്കാൽപ്പിലോട്ടൊക്കെ ഇട്ട് കൊടുക്കണം. നന്നായിട്ടിത് നന്നായിട്ട് അരച്ചെടുക്കണം. ഇത് അരിച്ചെടുക്കുകയൊന്നും വേണ്ട. ഇത് ഫുള്ള് ഇങ്ങനെ എടുത്തിട്ട് നമ്മൾ നമ്മുടെ മുടിയുടെ സ്കാൽപ്പിലോട്ട് അങ്ങോട്ട് തേക്കുക കേട്ടോ. അപ്പോൾ നല്ലൊരു തണുപ്പും കിട്ടും. ഇത് തേച്ച് നമ്മൾ ഒരു മണിക്കൂർ, ഒരു കുറഞ്ഞത് ഒരു മണിക്കൂർ നിങ്ങളെ എന്താ നിൽക്കാൻ നോക്കുക. ഒരു മണിക്കൂർ, 1.5 മണിക്കൂറായാലും കുഴപ്പമൊന്നുമില്ല. ഒരു മണിക്കൂറൊക്കെ നിന്നാൽ മതി കുറഞ്ഞത് കേട്ടോ. അത്രയും സമയം നമ്മുടെ മുടിയിൽ ഈ സംഭവം അങ്ങോട്ടിരിക്കും, നല്ല മാസ്ക് മാതിരി അങ്ങോട്ടേ ഇരിക്കും കേട്ടോ. അപ്പോഴേ ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കാം. നമ്മുടെ ഡൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ഇതും ഒന്ന് ചെയ്ത് കൊടുക്കാൻ നോക്കുക. നമ്മുടെ മുടിക്ക് നല്ല കറുപ്പൊക്കെ കിട്ടും. നമുക്ക് നരയെ ഓടിച്ച് വിടാം, നരയോട് വിടയെന്ന് പറയാം നമുക്ക് കേട്ടോ. അപ്പോഴും പാലേ വിട, പൂപ്പലേ വിട, എല്ലാത്തിനും വിടയെന്ന് പറയത്തില്ല. അതുപോലെ നമ്മുടെ നരയെ ഓടിച്ച് വിടാം. അപ്പോൾ ഈ ഡൈ ചെയ്യുന്നതിനോടൊപ്പം തന്നെ നിങ്ങൾ ആഴ്ചയിലൊരു 2 പ്രാവശ്യം നിങ്ങൾ ഈ ഒരു നമ്മുടെ എന്താ ഹെയർ മാസ്കും കൂടെ തയ്യാറാക്കി മുടിയിലിട്ട് നോക്കുക. നല്ല റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. കിടുക്കാച്ചി ടിപ്പാണ്. നമുക്ക് നല്ല നരയ്ക്ക് നല്ലൊരു വ്യത്യാസം കിട്ടും കേട്ടോ. അപ്പോഴും മുടി വളർച്ചയ്ക്ക് നല്ലതാണ് കേട്ടോ. പെൺമക്കളൊക്കെ ഉള്ളവർക്ക് അവർക്ക് നരയൊന്നും കാണത്തില്ല. പക്ഷേ ഇത് മുടി വളർച്ചയ്ക്ക് നല്ല, പെട്ടെന്ന് ചിലർക്ക് മുടി കിളിർക്കുമല്ലോ. എന്റേതൊക്കെ പതുക്കെ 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 പതുക്കേ വരത്തുള്ളൂ. പക്ഷെ മുടി വളർച്ചയ്ക്ക് സൂപ്പറാണ് കേട്ടോ. മുടി നല്ല തിക്കായിട്ട് വളർന്ന് കിട്ടും ഈ ഒരു പായ്ക്ക്. ഉലുവായൊക്കെ നല്ല മുടിക്ക് നല്ല, മുടിക്കല്ല തലയ്ക്ക് നല്ല തണുപ്പും ഒക്കെയാണ്. നിങ്ങൾക്ക് തൈരോ അല്ലെങ്കിൽ നാരങ്ങാ നീരോ ഇതിനകത്ത് ചേർത്ത് കൊടുക്കാം കേട്ടോ. തൈരോ നാരങ്ങാ നീരോ ഏതെങ്കിലും ഒന്ന് മതി. തൈര് ഒഴിച്ചില്ലേ ഇല്ലെങ്കിൽ നിങ്ങൾ നാരങ്ങാ നീര് ഇതിനകത്ത് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മുടെ വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങോട്ട് അരച്ചിത് അങ്ങോട്ട് വാരി പൊത്തിക്ക്. സൂപ്പറാണ്, കിടുക്കാച്ചിയാണ് കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. ആഴ്ച 2 പ്രാവശ്യം, കുറഞ്ഞ ഒരു ആഴ്ച ആദ്യം അവസാനം അങ്ങനെ ചെയ്ത് നോക്കുക. മുടി പൊഴിച്ചിലും ഒക്കെ മാറും. നമ്മുടെ നരയ്ക്ക് നല്ല വ്യത്യാസവും കിട്ടും കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്കുമെന്ന് വിശ്വസിക്കുന്നു. അടിപൊളി കിടുക്കാച്ചി ഒരു ടിപ്പാണ് പറഞ്ഞു തന്നത് കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. നിങ്ങൾ ഉപേക്ഷ വിചാരിക്കരുത്, ഇത് ചെയ്ത് നോക്കാം. നമ്മുടെ മറ്റേ ഡൈ നമ്മൾ സുപ്പാണെങ്കിലും മറ്റേ ഡൈ ഒക്കെ തേക്കുന്നല്ലേ, അപ്പോൾ അതിനോടൊപ്പം തന്നെ ഇതും കൂടെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പായ്ക്കൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ഞാൻ രാവിലെ അടിച്ച് പൂസായി കേട്ടോ ഇരിക്കുകയാണ് കേട്ടോ. നമ്മൾ അടിച്ച് തേച്ച് കേട്ടോ. രാവിലെ സമയം കിട്ടിയില്ല വീഡിയോ ഒന്നും എടുക്കാൻ, പക്ഷേ ഞാൻ പറഞ്ഞു തന്നില്ല നിങ്ങൾക്ക് കേട്ടോ. ഞാൻ ഡൈ ഇട്ടിട്ടൊരു 3-4 ദിവസമായില്ലേ. അപ്പോൾ ഇതും കൂടെ നടന്നു പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും പറഞ്ഞു തന്നിട്ടുണ്ടല്ലോ, തീർച്ചയായിട്ടും നിങ്ങൾ ചെയ്ത് നോക്ക്. അപ്പോഴെല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്, വേറെ പുറത്തുനിന്നൊന്നും നമ്മൾ എടുക്കേണ്ട കാര്യമില്ല, നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങളൊക്കെ തന്നെയാണ്. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെയും കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.